നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കക്കൂസ് മാലിന്യം പോലും പൊതു ഓടയിലേക്ക് തള്ളുന്ന വമ്പന്മാർക്കെതിരെ നടപടിക്കൊരുങ്ങി തിരുവനന്തപുരം നഗരസഭ. ആമയിഴഞ്ചാൻ തോടിലുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ തലസ്ഥാന നഗരത്തിലെ ഓടകൾ വൃത്തിയാക്കാനിറങ്ങിയ തിരുവനന്തപുരം കോർപ്പറേഷനാണ് പല കാഴ്ചകളും കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൻ്റെയും അതുപോലെ പോത്തീസ് സ്വർണ്ണമഹലിൻ്റെയും ഒക്കെ കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നത് പൊതു ഓടയിലേക്കാണ്. ഇത് സംബന്ധിച്ച നിരവധി പരാതികൾ നഗരസഭാ മേയർക്ക് ലഭിക്കുകയും ഹെൽത്ത് സ്ക്വാഡ് പരിശോധന നടത്തുകയും ചെയ്തു. ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ പരാതികളിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു. അട്ടക്കുളങ്ങരയിലെ രാമചന്ദ്രൻ എന്ന സ്ഥാപനത്തിലെ കക്കൂസ് മാലിന്യം പൂർണ്ണമായും പൊതു ഓടയിലേക്ക് ഒഴുക്കിവിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആയുർവേദ കോളേജിന് സമീപം പ്രവർത്തിക്കുന്ന പോത്തീസ് മഹലിലെ മുഴുവൻ കക്കൂസ് മാലിന്യങ്ങളും സമീപത്തുള്ള പൊതു ഓടയിലേക്ക് തള്ളുന്നതായുള്ള പരാതികളും ലഭിച്ചു. ഇത് പരിശോധിച്ചപ്പോൾ യാഥാർത്ഥ്യമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ സ്ഥാപനങ്ങളടക്കം ഇത്തരത്തിൽ കക്കൂസ് മാലിന്യങ്ങളടക്കം പൊതു ഓടകളിലേക്ക് ഒഴുക്കിവിടുന്ന മുഴുവൻ സ്ഥാപനങ്ങൾക്കും നോട്ടീസ് നൽകാനുള്ള നിർദ്ദേശമാണിപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയിരിക്കുന്നത്. ഹെൽത്ത് സ്ക്വാഡുകളുടെ പരിശോധന കർക്കശമാക്കാനുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗങ്ങളിലുണ്ടായത്. ഹോട്ടലുകൾ, ഇത്തരത്തിലുള്ള ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങൾ, വമ്പൻ സൗധങ്ങൾ, മാളുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ അടക്കമുള്ള എല്ലാ ഇടങ്ങളിലേക്കും ഹെൽത്ത് സ്ക്വാഡുകൾ പരിശോധന നടത്തും. ഇവിടങ്ങളിലുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഇവിടെയുള്ള ടോയ്ലറ്റ് മാലിന്യങ്ങൾ എവിടെയാണ് സംസ്കരിക്കുന്നത്, എവിടേക്കാണ് ഒഴുക്കിവിടുന്നത്, ഇവയുടെ പൈപ്പുകൾ എവിടേക്ക് പോയിട്ടുണ്ട്, ഇതൊക്കെ സംബന്ധിച്ച് കൃത്യമായ പരിശോധന നടത്താനാണ് നഗരസഭ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ അനന്ത എന്ന ഒരു വമ്പൻ പദ്ധതി നേരത്തെ തലസ്ഥാന നഗരത്തിലുണ്ടായിരുന്നു. ബിജു പ്രഭാകർ ജില്ലാ കളക്ടറായിരുന്നപ്പോൾ ഉണ്ടായ ആ ഓപ്പറേഷൻ അനന്തയെ അന്ന് അട്ടിമറിച്ചത് ഇത്തരത്തിലുള്ള വമ്പൻ വ്യാപാര സ്ഥാപനങ്ങളും വമ്പൻ ബിസിനസ്സുകാരുമായിരുന്നു. ഓപ്പറേഷൻ അനന്തയുടെ പേരിൽ കിഴക്കേക്കോട്ട വരെ വമ്പൻ ഒഴിപ്പിക്കലുകൾ നടത്തിയെങ്കിലും കിഴക്കേക്കോട്ടയിൽ രാജധാനി എന്ന് പറയുന്ന ഒരു കെട്ടിടത്തിന് മുന്നിലെത്തിയപ്പോൾ, ഒരു ബാറിന് മുന്നിലെത്തിയപ്പോൾ ആ ഒഴിപ്പിക്കൽ അവസാനിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വമ്പന്മാർ ഉന്നതങ്ങളിൽ പിടിമുറുക്കുകയും ജില്ലാ കളക്ടറോട് ഓപ്പറേഷൻ അനന്ത നിർത്തിവെക്കാൻ പറയുകയും ചെയ്തിരുന്നു. അന്ന് ഈ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി ആമയിഴഞ്ചാൻ തോടും പാർവതി പുത്തനാറുമൊക്കെ കൃത്യമായി അന്ന് പരിശോധിച്ചിരുന്നുവെങ്കിൽ, അന്ന് ഒഴിപ്പിച്ചിരുന്നുവെങ്കിൽ, അവയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തിരുന്നുവെങ്കിൽ ജോയി എന്ന് പറയുന്ന ഒരു തൊഴിലാളിയുടെ ജീവൻ ഇപ്പോൾ നഷ്ടപ്പെടുമായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ഓപ്പറേഷൻ അനന്തയുടെ ഒരു തുടർച്ചയ്ക്ക് ശ്രമിക്കുകയാണ് തിരുവനന്തപുരം നഗരസഭ. തലസ്ഥാന നഗരത്തിലെ ഓടകളുടെ എല്ലാം ശുചിയാക്കൽ നടപടികൾ ഉടൻ പൂർത്തിയാക്കാനാണ് നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പൊതു ഓടകളിലേക്ക് കക്കൂസ് മാലിന്യങ്ങൾ അടക്കം വൃത്തികേടുകൾ തള്ളുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ മാലിന്യം തള്ളാൻ വരുന്നവർക്കെതിരെയും FIR register ചെയ്യും. ഇത് സംബന്ധിച്ച് നഗരസഭ ജില്ലാ പോലീസ് മേധാവിക്ക് കത്തു നൽകും. ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്നും കക്കൂസ് മാലിന്യം KRFBയുടെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി കഴിഞ്ഞു. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടങ്ങളിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഓടയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുമെന്നും പൊതു ഇടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനാണ് ഇത്തരം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതെന്നും മേയർ ആര്യ രാജേന്ദ്രനും വ്യക്തമാക്കി. വമ്പന്മാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ നമ്മുടെ കുട്ടി മേയർ ആര്യ രാജേന്ദ്രന് കഴിയുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നേരത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. AI ക്യാമറകൾ ഓടകൾക്ക് സമീപം സ്ഥാപിക്കാനും ധാരണയായിട്ടുണ്ട്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ബണ്ട് കെട്ടി വെള്ളം പറ്റിച്ച് നൽകാമെന്ന് റെയിൽവേ സർക്കാരിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പുമായി ചേർന്ന ആലോചന നടത്തിയതിനു ശേഷമായിരിക്കും ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കലടക്കമുള്ള നടപടികളുമായി നഗരസഭ മുന്നോട്ട് പോവുക.